രേണുവിന് പുതിയൊരു ഇരയെ കിട്ടിയിരിക്കുകയാണ്. ആ ഇരയുടെ പേരാണ് അനുമോൾ. ഇന്നൊരു മോർണിംഗ് ആക്ടിവിറ്റി bigboss കൊടുത്തിരുന്നു. അതിൽ പിടിച്ചു കയറി ഇപ്പോൾ ക്യാമറക്കൊന്നും ഒരു സ്വസ്ഥതയും കൊടുക്കാതെയായി. എഴുപത്തിരണ്ട് ക്യാമറയിലും കയറിയിറങ്ങി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ അങ്ങനെ പറഞ്ഞു, അനുമോൾ ഇങ്ങനെ പറഞ്ഞു, എന്നെ ബുൾ ചെയ്യുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു കണ്ടന്റ് കിട്ടിയിരുന്നല്ലോ, അക്ബർ എന്ന കണ്ടന്റ്. അതുപോലെ ഒരു കണ്ടന്റ് ആണ് ഇപ്പോൾ രേണു കൊണ്ടുവന്നിരിക്കുന്നതും. അത് രേണു തന്നെ ക്യാമറയിൽ നോക്കി പറയുന്നുമുണ്ട്. ഇന്ന് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയുടെ ഭാഗമായി നടന്ന ഒരു ഇഷ്യൂ ആണ്. അത് വലിയൊരു പ്രശ്നമാക്കി എടുത്തിരിക്കുകയും അതൊരു കണ്ടന്റാക്കി മാറ്റുകയുമാണ് രേണു ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പേരിൽ രേണു വീട്ടിൽ നിന്നും ക്വിറ്റ് ചെയ്യാൻ പോവുകയാണ് എന്നിവരെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ ഓരോ ക്യാമറയും നോക്കി പറയുന്നുണ്ട്, അനുമോൾ എന്നെ അങ്ങനെ പറഞ്ഞു, അനുമോൾ എന്നെ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ പ്രേക്ഷകരെ, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രേക്ഷകരെ, നിങ്ങൾ ഇത് കാണണം, നിങ്ങൾ തീരുമാനിക്കൂ എന്നൊക്കെ. സത്യത്തിൽ രേണുവിന് കളിക്കാൻ അറിയില്ല. ഇതെന്താണ് ഗെയിമെന്ന് അറിയാത്ത ഒരു കണ്ടന്റ് എന്നാണ് കരുതിയത്. എന്നാൽ രേണു കളിക്കുന്നുണ്ട്. ഇതുവരെ ഒരു സീസണിലും കളിക്കാത്ത പുതിയൊരു സ്ട്രാറ്റജിയാണെന്ന് തോന്നുന്നു രേണു എടുക്കുന്നത്. രേണു ഓരോ ഘട്ടം കളിക്കുമ്പോഴും അത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പാവത്തെപ്പോലെ പമ്മി നിന്ന് രേണു അടിക്കേണ്ടടുത്ത് അടിക്കേണ്ട പോലെ തന്നെ അടിക്കുന്നുണ്ട്. അത് മറ്റുള്ളവർക്ക് എങ്ങനെ ബാധിക്കുന്നു അതൊന്നും രേണുവിന് പ്രശ്നമേ അല്ല. പുറത്തു രേണുവിന് എത്രമാത്രം സപ്പോർട്ട് ഉണ്ടെന്ന് അറിയാം. അതിനുവേണ്ടി ഓരോ ക്യാമറ നോക്കി ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഇഷ്യൂ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. ലാലേട്ടൻ്റെ വാക്കിൽ നിന്നും രേണുവിന് മനസ്സിലാകും പുറത്ത് തനിക്ക് എത്രത്തോളം സപ്പോർട്ടുണ്ടെന്ന്. അക്ബറിൻ്റെ കാര്യത്തിൽ ഒരുപാട് പേര് രേണുവിനെ സപ്പോർട്ട് ചെയ്തു വന്നു. എന്നാൽ മാപ്പ് കൊടുക്കില്ല എന്നുള്ള ഒരു വാശി തന്നെയായിരുന്നു അവസാന നിമിഷം വരെ രേണുവിലുണ്ടായിരുന്നത്. ലാലേട്ടൻ അത് ന്യൂട്രൽ ഹാൻഡിൽ ചെയ്തതുകൊണ്ട് ആ ഒരു മാപ്പ് കിട്ടി. ഇതേ രീതിയിലുള്ള ഒരു കണ്ടന്റുമായിട്ട് രേണു വീണ്ടും എത്തിയിരിക്കുകയാണ്. ഈ കളിയിൽ അനുമോളെയാണ് എടുത്തിരിക്കുന്നത്. അനുവിന് അത്യാവശ്യം പുറത്ത് നെഗറ്റീവ് ഉണ്ടെന്നുള്ള ധാരണയിലാണ് രേണു ഇപ്പോൾ കളിക്കുന്നത്. ക്യാമറ നോക്കിയിട്ടാണ് പറയുന്നത്. കൂടെ ശൈത്യയുമുണ്ട്, നിവിനുമുണ്ട്. രേണു പറയുന്നത് ഇങ്ങനെയാണ്: പ്രേക്ഷകരെ, നിങ്ങൾ ഇത് കാണണം, നിങ്ങൾ ഇത് കേൾക്കണം, എൻ്റെ തലയിൽ നിന്ന് പേനിങ്ങനെ ഇഴഞ്ഞു ഇഴഞ്ഞു വരുന്നു എന്നാണ് അവർ പറയുന്നത്. അതു കഴിഞ്ഞ് ശൈത്യയുടെ അടുത്തും നിവിൻ്റെ അടുത്തും ചോദിക്കുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എൻ്റെ മുഖത്തു നിന്നും ഇങ്ങനെ പേൻ ഇഴഞ്ഞു ഇഴഞ്ഞു വരുന്നത്? പബ്ലിക്കായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അവൾക്ക് എന്നോട് മാറ്റി നിർത്തി പറഞ്ഞുകൂടായിരുന്നോ? ഇങ്ങനെ പബ്ലിക്കായിട്ട് എന്നെ നാണം കെടുത്തേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അവൾ എന്നെ പബ്ലിക്കായിട്ട് പറഞ്ഞത് എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ്. അത് അവൾ ശരിയായിട്ടല്ല പറഞ്ഞത്. അപ്പോൾ shaithya പറയുന്നുണ്ട്, അത് ശരിയാണ്, അവൾക്ക് ക്വാളിറ്റി ഇല്ല. അപ്പോൾ രേണു പറയുകയാണ്, ട്രോളർമാർ എന്നെ വിളിക്കുന്നത് ഇങ്ങനെ ചൊറിഞ്ഞോണ്ടൊക്കെ അവരെന്നെ കാണിക്കാറുണ്ട്, അതുപോലെ ഇവളും എന്തിനാ പറയുന്നത്? രേണു അക്ബറിൻ്റെ അടുത്ത് എടുത്ത അതേ സ്ട്രാറ്റജി തന്നെയാണ് ഇവിടെയും എടുത്തുകൊണ്ടിരിക്കുന്നത്.
bigboss വീട്ടിൽ വന്ന് രണ്ടാമത്തെ ദിവസം എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ പുറത്തെ കാര്യങ്ങൾ വെച്ചിട്ടാണ് എന്നെ ആ ഒരു പേരിട്ടത് എന്നാണ് രേണു ചോദിച്ചത്. എന്നാൽ ഇതിൽ പറയുന്നതും പുറത്തെ ട്രോളർമാർ എന്നെ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറി എന്ന് പറയാറുണ്ട്, അതാണ് അനു ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ രേണു പറയുന്നത്. ശരിക്കും രേണുവാണ് പുറത്തെ കാര്യങ്ങളെല്ലാം എടുത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അത് വലിച്ചു കീറി ഏതൊരു ടാസ്ക് വരുമ്പോഴും അതിലിട്ട് മറ്റുള്ളവരെ ബുൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവളിപ്പോൾ. അപ്പോൾ shaithya ചോദിക്കുന്നുണ്ട്, സോറി പറഞ്ഞോ അവളെന്ന്. എന്നാൽ ഇല്ല, ഇതുവരെ പറഞ്ഞിട്ടില്ലെന്ന്. അപ്പോൾ shaithya പറയുകയാണ്, അവൾ തെറ്റാണെന്ന് ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല, അവൾ അങ്ങനെ ചെയ്യില്ല, അവൾ അങ്ങനത്തെവളാണ്. ആ ഒരു വാചകത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആർക്കൊക്കെയാണ് ക്വാളിറ്റി ഉള്ളത് എന്നുള്ളത്. കൂടെ കിടക്കുന്ന കൂട്ടുകാരിയെ വരെ ചതിക്കാൻ മടിയില്ലാത്ത ഒരു കൊടും വിഷം തന്നെയാണ് shaithya. അത് ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെ പോയി തുപ്പുന്നുമുണ്ട്. അതിൽ രേണു പറയുന്നുണ്ട്, മുപ്പത്തിനാല് വയസ്സായ ഒരു പെണ്ണാണ് ഞാൻ, ആ എന്നെ അവൾ ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാവോ, എൻ്റെ മുഖത്തു നിന്നും ക്യൂ ആയിട്ട് ഇങ്ങനെ പേൻ വരുന്നു എന്നൊക്കെ. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനു ഈ പേര് പറയുമ്പോൾ ഒരിക്കലും ക്യൂ ആയിട്ട് പേൻ വരുന്നു എന്ന് പറഞ്ഞിട്ടില്ല. പേൻ കാണാറുണ്ട്, ഇങ്ങനെ പൊങ്ങി വരുന്നു എന്ന് മാത്രമാണ് അനു പറഞ്ഞിരിക്കുന്നത്. ലൈവിൽ bigboss ഇടാഞ്ഞിട്ടാണോ കട്ട് ചെയ്തു കളഞ്ഞതാണോ എന്ന് അറിയില്ല. ലൈവിൽ അനുവിൻ്റെ ടാസ്ക് അനു പറയുന്നുണ്ട്, പേൻ ഇടയ്ക്ക് പൊങ്ങി വരുന്നത് കാണാറുണ്ട്. അനു മുഴുവിപ്പിക്കുന്നതിന് മുമ്പായി തന്നെ രേണു പറയുന്നത് ഇങ്ങനെയാണ്, അത് ഞാൻ കുളിക്കാത്തത് കൊണ്ടാണ്, എക്സ്റ്റൻഷൻ വെച്ചത് കൊണ്ട് ഞാൻ കുളിക്കാറില്ല.
അതുകൊണ്ടാണ് മുടി ഇങ്ങനെ പൊങ്ങി നിൽക്കുമ്പോൾ പേൻ പൊങ്ങി വരുന്നത്. അപ്പോഴാണ് അവൻ പറയുന്നത്, എന്നാൽ കുളിക്കണം ചേച്ചി, ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കുളിക്കണം, കുളിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. ശുചിത്വം എന്നുള്ളത് ഒരു ടാസ്ക്കാണ്. ബിഗ് ബോസിനകത്ത് കുളി ബാധകമാണ്. വളരെ വലിയ രീതിയിൽ തന്നെ അതിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. കുളിക്കുക എന്നുള്ളത് രേണു കുളിക്കുന്നില്ല എന്നുള്ളത് രേണു തന്നെ പറയുന്നു. bigboss അങ്ങനെ ഒരു ടാസ്ക് കൊടുത്തുകൊണ്ടാണ് അനു അങ്ങനെ പറയേണ്ടി വന്നത്. രേണു ഈ എഴുപത്തിരണ്ട് ക്യാമറയുടെ മുന്നിൽ ഓടി നടന്നു പേനിങ്ങനെ ക്യൂ ആയിട്ട് ഏഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. ലൈവിലാണെങ്കിൽ അനു പറഞ്ഞതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇനി bigboss അത് കട്ട് ചെയ്തതാണോ? ലൈവിൽ എന്തായാലും വന്നിട്ടില്ല. അനു പറഞ്ഞിരിക്കുന്നത് പേൻ പൊങ്ങി വരുന്നു എന്നാണ്. അത് എങ്ങനെയൊക്കെയോ മാനിപ്പുലേറ്റ് ചെയ്ത് രേണുവിനെ ഫേവറബിൾ ആയിട്ടുള്ള ഒരു രീതിയിലാക്കിയെടുക്കുകയാണ്. ഇത് രേണുവിൻ്റെ മിടുക്ക് തന്നെയാണ്. മറ്റൊരു കാര്യം കൂടി രേണു കൂട്ടിച്ചേർത്തു, ആദ്യം ഞാൻ ക്ഷമിച്ചു, പക്ഷേ ഇത് ഞാൻ ക്ഷമിക്കില്ല എന്ന്. ഓരോരുത്തരും ഓരോ കണ്ടന്റ് ഉണ്ടാക്കുകയാണ് എന്നാണ് ഇതിൽ പറയുന്നത്. കണ്ടന്റ് ഉണ്ടാക്കുന്നത് ശരിക്കും രേണു തന്നെയാണ്. രേണുവിന് കളിക്കാൻ അറിയില്ല, രേണു കളിക്കുന്നില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് കുടുംബാംഗങ്ങൾ. എന്നാൽ അവിടെയുള്ളവരിൽ ഏറ്റവും കൂടുതലായിട്ട് കളിക്കുന്നത് ഒരു കണ്ടന്റ് ആണ് രേണു എന്ന് ഇന്നത്തെ ലൈവിൽ നമുക്ക് വ്യക്തമാക്കാം. ഇനിയുള്ള ദിവസങ്ങളിൽ ലൈവുകളിലും നമുക്ക് കൂടുതൽ ക്ലാരിറ്റി കിട്ടും.
എത്രത്തോളം രേണു ഈ ചീപ്പ് ഗെയിമുമായിട്ട് പോകുമെന്ന്. എല്ലാം കാത്തിരുന്നു കാണാം.